രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്ന് ചാനൽ ചർച്ചയ്ക്കിടെ കൊലവിളി ഉയർത്തിയ നേതാവ് പ്രിന്റു മഹാദേവിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. കലാപ ആഹ്വാനമടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, മുന്നൂറ്റി അൻപത്തിയൊന്ന്, മുന്നൂറ്റി അൻപത്തിരണ്ട് വകുപ്പുകൾ ചുമത്തി പേരാമംഗലം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ലഡാക്കിലെ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച് ന്യൂസ് എയ്റ്റീൻ ചാനലിൽ നടന്ന ചർച്ചയിലാണ് ഇത്തരമൊരു പരാമർശം മുൻ എ ബി വി പി നേതാവും B J P teachers cell സംസ്ഥാന കൺവീനറുമായ പ്രിന്റുവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. K P C C secretary Peravoor ശ്രീകുമാറിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കലാപ ആഹ്വാനം, കൊലവിളി പ്രസംഗം, സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കൽ അടക്കം ചുമത്തിയാണ് കേസ്. ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ പോലെ ഇവിടെ ജനങ്ങൾ കൂടെയുണ്ടായിരുന്നില്ല. ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കൂടെ ജനങ്ങളൊപ്പമുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊരു മോഹവുമായി രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ നെഞ്ചത്ത് വെടിയുണ്ട വീഴും, ഒരു സംശയവും വേണ്ട എന്നായിരുന്നു ചാനൽ ചർച്ചയ്ക്കിടെ പ്രിന്റു മഹാദേവിന്റെ പരാമർശം. അതേസമയം തന്റെ പരാമർശത്തിൽ ബി ജെ പി പിന്തുണ നൽകിയില്ലെന്നത് ഇപ്പോൾ പ്രിന്റുവിനെ നിരാശയിലാഴ്ത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ സ്കൂളിലേക്കും വീട്ടിലേക്കും ഉൾപ്പെടെ മാർച്ച് നടത്തിയിട്ടും ബി ജെ പി അനങ്ങിയില്ലത്രേ. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ നിരാശ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഒരു സ്കൂൾ അധ്യാപകന്റെ വായിൽ നിന്ന് വരുന്ന ഇത്തരം പരാമർശങ്ങൾ അത് ആരെ സംബന്ധിച്ചത് ആയിരുന്നാലും അങ്ങനെ ഉണ്ടായിക്കൂടാ. കേവല വിവേകമില്ലാത്ത ഇത്തരം കൊലവിളികൾ അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതിന് ഈ നടപടി ഒരു പാഠമാകുകയായിരിക്കും. അതേസമയം രാഹുൽ ഗാന്ധി വിഷയം തന്നെയായിരുന്നു. അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം ബഹളമുണ്ടാക്കുകയും ഇതേ തുടർന്ന് സഭ പിരിയുന്ന സ്ഥിതി ഉണ്ടായതിലേക്കും നയിച്ചത്. വിഷയം ഗൗരവതരമെന്നും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സണ്ണി ജോസഫ് എം എൽ എ ആണ് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് തക്ക പ്രാധാന്യമുള്ളതല്ല എന്ന സ്പീക്കറിന്റെ മറുപടി പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചു. ഒടുവിൽ നിയമസഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷം പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. ഇത്തരമൊരു വിഷയത്തിൽ ചർച്ച അനുവദിക്കാതിരിക്കുന്നത് B J P C P M ബാന്ധവം മൂലമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ബി ജെ പി നേതാവിനെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്നും സതീശൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്.